ആറ്റിങ്ങലിൽ നിർത്തിയിട്ട കാറിന് തീപിടിച്ചു. ആളപായമില്ല. KSRTC bus സ്റ്റാൻഡിന് സമീപം ഇന്നലെ രാത്രി 1 മണിയോടുകൂടി എറണാകുളത്ത് നിന്നും ആറ്റിങ്ങലിലേക്ക് വന്ന കിളിമാനൂർ സ്വദേശി അൽ അമീനിന്റെ ഉടമസ്ഥയിലുള്ള ഹോണ്ട ബ്രിയോ കാറിനാണ് തീപിടിച്ചത്. ആറ്റിങ്ങൽ ഫയർ ആൻഡ് റെസ്ക്യൂ സേന സ്ഥലത്തെത്തിയാണ് തീ അണച്ചത്. വാഹനത്തിനുള്ളിൽ രണ്ട് യാത്രക്കാർ ഉണ്ടായിരുന്നു. പാർക്ക് ചെയ്തിരുന്ന കാറിനാണ് തീപിടിച്ചത്. തീ പടരുന്നത് കണ്ട ഉടൻ തന്നെ യാത്രക്കാർ പുറത്തിറങ്ങി രക്ഷപ്പെട്ടു. കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും കത്തിനശിച്ചു. കാറിന് സമീപം പെട്രോൾ ടാങ്കർ ഉൾപ്പെടെയുള്ള നിരവധി വാഹനങ്ങൾ പാർക്ക് ചെയ്തിരുന്നു. ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിന്റെ സമയോചിതമായ ഇടപെടൽ മൂലം വൻ ദുരന്തമായിരുന്നു ഒഴിവായത്. Grade assistant station officer CR ചന്ദ്രമോഹന്റെ നേതൃത്വത്തിൽ ഫയർ ഓഫീസർമാരായ P Ratheesh, R Nitheesh, GS Sajeev, fire office driver VS Vipin, home guard Arun Kurup എന്നിവരടങ്ങുന്ന സംഘമായിരുന്നു രക്ഷാപ്രവർത്തനം നടത്തിയത്. News desk, Vakkom media.